ഹായ്, എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ അഞ്ചാമത്തെ ക്ലാസ് ആണ് എടുക്കുന്നത്. പോർച്ചുഗീസുകാരുടെ വരവുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്താണ് പഠിക്കുന്നത്. അഞ്ചാമത്തെ ടോപ്പിക്കായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് പോർച്ചുഗീസ് ബന്ധത്തിന്റെ ഫലങ്ങൾ എന്ന് പറയുന്ന സെക്ഷനാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ചോദ്യങ്ങളായിട്ട് വരാം. അപ്പൊ ഇതുവരെയുള്ള ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ ഈ 4 വീഡിയോസ് കണ്ടതിന് ശേഷം ഇത് കാണാനായിട്ട് ശ്രമിക്കുക. പോർച്ചുഗീസുകാരുമായി കേരളത്തിലുണ്ടായ ബന്ധത്തിന്റെ ചില ഫലങ്ങൾ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികപരവുമായ രംഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർ കേരളത്തിലുണ്ടായിരുന്ന 1.5 നൂറ്റാണ്ട് കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയമായ അനൈക്യം പരിപൂർണമായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഫലം. പോർച്ചുഗീസുകാർ വരുന്ന കാലത്ത് സാമൂതിരി തന്റെ ആധിപത്യത്തിൽ കേരളത്തെ രാഷ്ട്രീയമായി ഏകീകരിക്കാനുള്ള ധീരമായ ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ 1498 പോർച്ചുഗീസുകാർ വരുന്ന കാലത്ത് സാമൂതിരി തന്റെ ആധിപത്യത്തിൽ കേരളത്തെ രാഷ്ട്രീയമായിട്ട് ഏകീകരിക്കുക, എല്ലാവരും കൂടെ ഒരുപോലെ കൊണ്ടുവരിക എന്നുള്ള ദൗത്യത്തിലായിരുന്നു. പോർച്ചുഗീസുകാരുടെ ആഗമനം ആ പരിശ്രമത്തെ പിന്നോക്കം തള്ളുകയും കേരളത്തിന്റെ ശൈഥില്യത്തെ ത്വരിപ്പിക്കുകയും ചെയ്തു. സാമൂതിരിയുടെ വികസിച്ചു വരുന്ന ശക്തിയെ തടഞ്ഞുകൊണ്ടും കൊച്ചി രാജാവിനെ പോർച്ചുഗീസ് രാജാവിന്റെ നിസ്സഹായനായ ഒരു സാമന്തൻ എന്ന നിലയിലേക്ക് താഴ്ത്തിക്കൊണ്ടും സ്വന്തം വാണിജ്യ താല്പര്യങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടി ചെറുകിട നാടുവാഴികളെയും പ്രഭുക്കന്മാരെയും പണം കൊടുത്ത് പ്രീണിപ്പിക്കുക എന്നൊരു നയമായിരുന്നു പോർച്ചുഗീസുകാർ അല്ലെങ്കിൽ ആ ഒരു ഗവർണർമാര് ബോധപൂർവം കൈക്കൊണ്ടത്. അപ്പൊ സാമൂതിരി അതുവരെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഈ നാട്ടുരാജ്യങ്ങളെ രാജാക്കന്മാരെയും കൂടെ എല്ലാരെയും നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് എല്ലാവരും ഒരുപോലെ മുന്നോട്ട് പോവുക, അല്ലെ കേരളം മൊത്തത്തിൽ ഒന്നായിട്ട് നിൽക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു കണ്ടോണ്ടിരുന്നത്. അപ്പൊ ഇവര് വന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിച്ചതെന്നായി പറയുന്നത്. അടുത്തത്, പ്രബലന്മാരായ രാജാക്കന്മാരെ ക്ഷയിപ്പിച്ച് ചെറുകിട നാടുവാഴികളുടെ ശക്തിയും പ്രതാപവും വളർത്തിയെടുക്കുക എന്തായിരുന്നു പോർച്ചുഗീസ് നയത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. ഇപ്പം ബലന്മാരായിട്ടുള്ള ഈ സാമൂതിരി ആയാലും കണ്ണൂര് കോലത്തിരി ആയാലും അതൊക്കെ പ്രബലന്മാരായിട്ടുള്ള രാജാക്കന്മാരാണ്. അവരെ പതുക്കെ പതുക്കെ ക്ഷയിപ്പിച്ചു കൊണ്ടുവരണം. എന്നിട്ട് ഈ ചെറുകിട നാടുവാഴികളുടെ ശക്തിയും പ്രതാപവും എല്ലാം ഇവരായിട്ട് വളർത്തിക്കൊണ്ടുവരിക, ഇതായിരുന്നു ഇവരുടെ അടിസ്ഥാന ലക്ഷ്യം. അങ്ങനെ പോർച്ചുഗീസ് സംരക്ഷണത്തിൽ വളർന്നു വന്ന ചെറുകിട ശക്തികളായിരുന്നു പുറക്കാടും പറവൂരും വെട്ടത്തുനാടും. നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ ചെറുകിട നാടുവാഴികളെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് പോർച്ചുഗീസുകാർ ശ്രദ്ധിച്ചു. അങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന ചെറുകിട ശക്തികൾ ഏതൊക്കെയാ? പുറക്കാട്, പറവൂര്, വെട്ടത്തുനാട്. ഈ വിധം പോർച്ചുഗീസുകാർ നിരന്തരം ശ്രമിച്ച് വിപുലപ്പെടുത്തിയെടുത്ത രാഷ്ട്രീയമായ അനൈക്യമാണ് അതിനെ തുടർന്ന് ഈ നാട്ടിലുണ്ടായ രാഷ്ട്രീയ ശൂന്യതയ്ക്ക് കാരണമായത്. മൈസൂർ രാജാക്കന്മാരും പിന്നീട് ഇംഗ്ലീഷുകാരും കേരളത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വഴിതെളിച്ചതും ഇതേ അനൈക്യമാണ്. പോർച്ചുഗീസ് ബന്ധം വാണിജ്യ രംഗത്ത് ചില മാറ്റങ്ങൾ വരുത്തി. കേരളം അറേബ്യയും ഈജിപ്തുമായി പുലർത്തിയിരുന്ന പുരാതനമായ വാണിജ്യ ബന്ധം പോർച്ചുഗീസുകാരുടെ കാലത്ത് അവസാനിച്ചു. നമ്മൾ ഈ സ്പെക്ട്രം ഒക്കെ വായിക്കുന്ന സമയത്ത് ഒന്നാമത് പറയുന്ന പോയിന്റ് തന്നെ ഇത് തന്നെയാണ്.
കേരളത്തിന് അറേബ്യയുമായിട്ടും ഈജിപ്തുമായിട്ടും ഒക്കെ നല്ല വാണിജ്യബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ ഈ പോർച്ചുഗീസുകാർ വന്നതോടുകൂടിയിട്ടാണ് ഈ ഒരു ബന്ധം തന്നെ ഇല്ലാതാവുന്നത്, കടൽ ബന്ധം ഒക്കെ ഇല്ലാതാവുന്നത്. അതേസമയം യൂറോപ്പുമായുള്ള പുതിയ വാണിജ്യം വളർന്നു വരികയാൽ കേരളത്തിന് പുതിയ മാർഗങ്ങളിലൂടെ സമ്പത്ത് വന്നു ചേർന്നുകൊണ്ടിരുന്നു. അപ്പൊ ഇവരുമായിട്ട് ബന്ധം നിന്നെങ്കിലും ഇവര് വന്നതോടു കൂടിയിട്ട് പുതിയൊരു ബന്ധം തുടങ്ങി. അതേതാ? യൂറോപ്പുമായിട്ടുള്ള വാണിജ്യ ബന്ധം. അവിടെ നിന്നും പൈസ കിട്ടി. യൂറോപ്പുമായി അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരുന്ന വാണിജ്യം പാശ്ചാത്യ രാജ്യങ്ങളിലെ പരിഷ്കാര മാതൃകകളും സുഖഭോഗ സാധനങ്ങളും കേരളത്തിൽ പ്രചരിക്കാനായിട്ട് ഇടയാക്കി. അലങ്കാര പ്രധാനങ്ങളായ വാസ്തുശില്പവും പുതിയ രീതിയിലുള്ള ബംഗ്ലാവുകളുടെ നിർമ്മാണവും കേരളക്കരയിൽ തുടങ്ങിയത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. എന്താ? അലങ്കാര പ്രധാനമായ വാസ്തുശില്പം, പുതിയ രീതിയിലുള്ള ബംഗ്ലാവ് നിർമ്മാണം, ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസ് ആശയങ്ങളും ശൈലികളും കേരളത്തിലെ പള്ളികളുടെ നിർമ്മാണ ശില്പത്തെയും സ്വാധീനിച്ചു. യൂറോപ്യൻ യുദ്ധ സങ്കേതങ്ങളും സമരായുധങ്ങളും പോർച്ചുഗീസുകാരിൽ നിന്നാണ് കേരളീയ രാജാക്കന്മാർ പകർത്തിയത്. യുദ്ധങ്ങളിൽ പീരങ്കിപ്പടയ്ക്കും കുതിരപ്പടയ്ക്കും വിശേഷ പ്രാധാന്യം കൈവന്നു. അപ്പൊ നോക്കി വെക്കുക, യുദ്ധങ്ങളില് പീരങ്കിപ്പട, കുതിരപ്പട ഇതൊക്കെ പ്രധാന ഒരു പ്രാധാന്യം വന്നത് ആരുടെ ശേഷമാണ്? പോർച്ചുഗീസുകാർക്ക് ശേഷം. പോർച്ചുഗീസുകാർ കാലത്ത് അനേകം പുതിയ നഗരങ്ങൾ ഉയർന്നു വരികയും പഴയവ പലതും ക്ഷയിക്കുകയും ചെയ്തു. അങ്ങനെ കോഴിക്കോടും കൊച്ചിയും ചാലിയവുമൊക്കെ പ്രാധാന്യം നേടി. സംരക്ഷണമില്ലായ്കയാൽ കൊല്ലവും കൊടുങ്ങല്ലൂരുമൊക്കെ ക്ഷീണിച്ചു. കേറി വന്ന രാജ്യങ്ങൾ ഏതൊക്കെയാ? കോഴിക്കോടും കൊച്ചിയും ചാലിയും. അതുപോലെ നോക്കാതെ ചീത്തയായി പോയതാണ് കൊല്ലം, കൊടുങ്ങല്ലൂര്. യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരങ്ങളോട് അല്ലെങ്കിൽ ഏറ്റവും നല്ല നഗരങ്ങളോട് കിടപിടിക്കുന്നതായിരുന്നത്രേ അന്നത്തെ പോർച്ചുഗീസ് കൊച്ചി എന്ന് പറയുന്നത്. കശുവണ്ടി നമുക്ക് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണിത്. കശുവണ്ടി, പുകയില, ആത്തിക്ക, പേരയ്ക്ക, പിറുത്തിച്ചക്ക, പപ്പയ്ക്ക തുടങ്ങി ഒട്ടേറെ പുതിയ കാർഷികോൽപ്പന്നങ്ങൾ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചു. ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എല്ലാ എക്സാംസിനും. കശുവണ്ടി, പുകയില, ആത്തിക്ക, പേരയ്ക്ക, പിർത്തിച്ചക്ക, പപ്പയ്ക്ക തുടങ്ങി പുതിയ കാർഷികോൽപ്പന്നങ്ങളെല്ലാം പ്രചരിപ്പിച്ചത് ഇന്ത്യയിൽ ആരാണ്? പോർച്ചുഗീസുകാരാണ്. കുരുമുളക്, ഏലം, കറുവാപ്പട്ട, ഇഞ്ചി തുടങ്ങിയ കേരള ഉൽപ്പന്നങ്ങൾ നേരിട്ടയച്ച് അവയ്ക്ക് യൂറോപ്യൻ കമ്പോളത്തിൽ പ്രചാരം ഉണ്ടാക്കിയതുമാരാണ്? പോർച്ചുഗീസുകാരാണ്. അവർ കുരുമുളകും ഇഞ്ചിയും വിപുലമായ തോതിൽ ശാസ്ത്രീയമായി കൃഷി ചെയ്യുകയും ആ സമ്പ്രദായം കേരളീയർ അനുകരിക്കുകയും ചെയ്തു. തെങ്ങ് കൃഷിയിൽ ആദായകരമായ വ്യതിയാനം വരുത്തിയതും അവരായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ പോയിന്റ് എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ഈ കശുവണ്ടി, പുകയില, ആത്തിക്ക, പേരയ്ക്ക, പെറുത്തിച്ചക്ക, പപ്പയ്ക്ക ഇതെല്ലാം ഇന്ത്യയിൽ പ്രചരിപ്പിച്ചു. അതുപോലെ നമ്മുടെ കുരുമുളകും ഏലം, കറുവാപ്പട്ട, ഇഞ്ചി ഇതൊക്കെ യൂറോപ്യൻ കമ്പോളങ്ങളിൽ പ്രചാരമുണ്ടാക്കി. അതുപോലെ കുരുമുളകും ഇഞ്ചിയും വിപുലമായ തോതിൽ ശാസ്ത്രീയമായി കൃഷി ചെയ്യുകയും ആ സമ്പ്രദായം കേരളീയർ അനുകരിക്കുകയും ചെയ്തു. ആര്? ഇവര് ചെയ്യുന്ന കണ്ടിട്ട് അനുകരിച്ചു കേരളത്തിലുള്ളവര്. തെങ്ങ് കൃഷിയിൽ ആദായകരമായ വ്യതിയാനം വരുത്തിയത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരുടെ പ്രോത്സാഹനത്തിൽ ഗാർഹിക ആവശ്യത്തിന് മാത്രമല്ലാതെ വ്യാവസായിക അടിസ്ഥാനത്തിൽ തെങ്ങ് കൃഷി പരിഷ്കരിക്കപ്പെട്ടു. എന്താണ് ഈ ഒരു പോർച്ചുഗീസുകാരുടെ പ്രോത്സാഹനത്തിൽ ഗാർഹിക ആവശ്യത്തിന് മാത്രമല്ലാതെ, അതായത് അതുവരെ തെങ്ങെന്നൊക്കെ പറയുന്ന കിട്ടുന്ന തേങ്ങയും ബാക്കി ഉൽപ്പന്നങ്ങളും ഒക്കെ നമ്മൾ ഗാർഹിക ആവശ്യത്തിനാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇതിനുശേഷം ഇവരുടെ പ്രോത്സാഹനത്തിന് ശേഷം ഈ തെങ്ങ് കൃഷി എന്തായി മാറി? വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് പരിഷ്കരിക്കപ്പെട്ടു. മേൽത്തരം തെങ്ങിൻ തൈകൾ അവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇമ്പോർട്ടന്റ് ആയതൊക്കെ. പോർച്ചുഗീസുകാർ വന്നതിന് ശേഷമാണ് കയർ കേരളത്തിന്റെ കയറ്റുമതിയിൽ പ്രധാനപ്പെട്ട ഒരു ഇനമാകുന്നത്. ഇതും ഇമ്പോർട്ടന്റ് ആണ്. പോർച്ചുഗീസുകാർ വന്നതിന് ശേഷമാണ് കയർ കേരളത്തിന്റെ കയറ്റുമതിയിൽ പ്രധാനപ്പെട്ട ഒരു ഇനമായിട്ട് മാറിയത്. പോർച്ചുഗീസ് ബന്ധത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾക്ക് അന്നത്തെ കേരളീയ സമുദായം സാക്ഷ്യം വഹിച്ചു. കേരളത്തിലെ വിവിധ ജാതി മത വിഭാഗങ്ങളെ പ്രതികൂലമായോ അനുകൂലമായോ സ്പർശിച്ചതിനു പുറമെ ഈ മാറ്റങ്ങൾ പരമ്പരാഗത സാമൂഹ്യ ഘടനയെ കുറെയൊക്കെ താറുമാറാക്കുകയും ചെയ്തു. പോർച്ചുഗീസുകാർ നടപ്പാക്കിയ വെടിക്കോപ്പുകളും നൂതന യുദ്ധമുറകളും ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിച്ചത് ആരെയാണ്? നായന്മാരെയാണ്. പോർച്ചുഗീസുകാർ നടപ്പാക്കിയ വെടിക്കോപ്പുകള്, നൂതനമായിട്ടുള്ള യുദ്ധമുറകള് ഏറ്റവും കൂടുതൽ ബാധിച്ചത്, നെഗറ്റീവായിട്ട് ബാധിച്ചത് ആരെയാണ്? നായന്മാരെ. പീരങ്കിപ്പടയ്ക്കും കുതിരപ്പടയ്ക്കും യുദ്ധരംഗത്ത് പ്രാമുഖ്യം വർദ്ധിച്ചതിനെ തുടർന്ന് വാളും പരിചയും ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിലുള്ള യുദ്ധമുറകൾ ശീലിച്ചു പോയിരുന്ന നായന്മാർ, ക്ഷത്രിയന്മാര് അവരുടെ തൊഴിലും തുടർന്ന് ജീവിതമാർഗവും ഒക്കെ നഷ്ടപ്പെട്ടു. അതേസമയം ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പുതുതായി നിലവിൽ വന്ന സൈനിക വിഭാഗങ്ങളിൽ വർദ്ധിച്ച തോതിൽ നിയമനങ്ങൾ ലഭിക്കുകയും ചെയ്തു. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇക്കാലം അത്രയും ആഭ്യന്തരവും വൈദേശികവുമായ വ്യാപാര രംഗങ്ങളിൽ പ്രാമുഖ്യം ഓൾറെഡി ഉണ്ടായിരുന്നു. പോർച്ചുഗീസ് ആഗമനത്തോടെ ഈ സ്ഥിതിക്ക് മാറ്റം സംഭവിച്ചു. പോർച്ചുഗീസുകാർക്ക് നിക്ഷിപ്ത താല്പര്യമുണ്ടായിരുന്ന ചരക്കുകളിൽ വ്യാപാരം നടത്തുന്നതിൽ നിന്നും മുസ്ലിങ്ങളെ തടഞ്ഞു. അപ്പൊ നമ്മൾ ഇതിന് മുകളിൽ തൊട്ട് മുകളിൽ പറഞ്ഞില്ലായിരുന്നു, എല്ലാം ക്രിസ്ത്യൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടാണ് ഇവരെല്ലാം ചെയ്തിരുന്നത്. മറ്റു മതങ്ങളോട് ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. അതിനാൽ ചില അപ്രധാന ഇനങ്ങളിൽ മാത്രം ചില്ലറ വ്യാപാരം നടത്താനായിട്ട് ഈ മുസ്ലിങ്ങൾ നിർബന്ധിതരായി. ഇത് മുസ്ലിം സമുദായത്തിൽ സാമ്പത്തിക നഷ്ടം വരുത്തിവെച്ചു. കൂടാതെ ഹിന്ദുക്കളുടെ ഇടയിൽ അവശത അനുഭവിച്ച ആയിത്ത ജാതിക്കാർക്ക് പോർച്ചുഗീസ് ഭരണം ആകർഷകമായി തോന്നി. ചില സാമ്പത്തിക നേട്ടങ്ങൾക്കും പോർച്ചുഗീസ് ഭരണത്തിൽ കീഴിൽ ക്രിസ്ത്യാനികൾ അനുഭവിച്ചു പോന്ന പ്രത്യേക അവകാശങ്ങൾക്ക് വേണ്ടി അവർ മതപരിവർത്തനം നടത്തി. ഇത് അവരുടെ ഏറ്റവും വലിയൊരു അജണ്ടയായിരുന്നു. കുറെ പേരെ അവർ കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. ഈ പ്രത്യേകിച്ച് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഹിന്ദുക്കളെ ഇവര് കൺവേർഷന് വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിരുന്നു എന്ന് പോലും മറ്റു ചില ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുണ്ട്. ഇത് ഹിന്ദുക്കളുടെ ഇടയിൽ നിലനിന്ന ജാതി വ്യവസ്ഥയെ ഒന്ന് ഉലച്ചു. അപ്പൊ ഈ താഴ്ന്ന ജാതിക്കാരെല്ലാം ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ടായി. ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവേർട്ട് ആയ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിലുള്ള ജാതി വ്യവസ്ഥ ഉണ്ടല്ലോ, താഴ്ന്ന ജാതിക്കാരെ അങ്ങനെ കണ്ടിരുന്ന സമയത്താണ് ഇവർ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നത്. അത് ജാതി വ്യവസ്ഥയെ ഒന്നുലച്ചു. പോർച്ചുഗീസ് ബന്ധം കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെയും സംസ്കാരത്തിന്റെയും രംഗങ്ങളിൽ ചില ഫലങ്ങൾ ഉളവാക്കാതിരുന്നില്ല. എങ്ങനെയാണ് വിദ്യാഭ്യാസവും സംസ്കാരവും മാറിയെന്നാ പറയുന്നത്. ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് പരിശീലനം നൽകാൻ പോർച്ചുഗീസുകാർ കൊച്ചി, കൊടുങ്ങല്ലൂർ, അങ്കമാലി, വൈപ്പിൻകോട്ട എന്നിവിടങ്ങളിൽ മതപഠനത്തിനുള്ള സെമിനാറുകളും കലാശാലകളും സ്ഥാപിച്ചു. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്.
എന്താ ചെയ്തത്? ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാര് കുറെ എടുത്ത് സെമിനാരികളും മതപഠനത്തിനുള്ള സെമിനാരി കലാശാലകളൊക്കെ സ്ഥാപിച്ചു. എവിടെയൊക്കെയാ? കൊച്ചി, കൊടുങ്ങല്ലൂർ, അങ്കമാലി, വൈപ്പിൻ കോട്ട. കേരളത്തിൽ കുറച്ചു പേർക്കെങ്കിലും ലത്തീൻ ഭാഷയിലും പോർച്ചുഗീസ് ഭാഷയിലും വിജ്ഞാനം ലഭിക്കാൻ ഈ സ്ഥാപനങ്ങൾ കൊണ്ട് സഹായകമായി. കൊച്ചി രാജാവിനെ പോലുള്ള ചില കേരളീയ രാജാക്കന്മാർക്ക് പോലും പോർച്ചുഗീസ് ഭാഷയിൽ വൈദഗ്ധ്യം നേടിയിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇവരെയൊക്കെ അവിടെ പഠിപ്പിച്ചിരുന്നു. പാശ്ചാത്യ പണ്ഡിതന്മാർ ഭാരതീയ വിഷയങ്ങളെ അധികരിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും ആരംഭിക്കുന്നതും പോർച്ചുഗീസുകാരുടെ കാലത്താണ്. ഇന്ത്യയിലെ ഔഷധ ചെടികളെ കുറിച്ച് ഗാർഷ്യ ഡ ഒർത്ത രചിച്ച ഗ്രന്ഥം ആ വിഷയത്തിലുണ്ടായ ആദ്യകാല പഠനങ്ങളിൽ ഉൾപ്പെടുന്നു. സെന്റ് ഫ്രാൻസിസ് സേവ്യർ ചോദ്യോത്തര പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ഒന്നുകൂടെ നോക്കിയേ, ഇന്ത്യയിലെ ഔഷധ ചെടികളെ കുറിച്ച് ഗാർഷ്യ ഡ ഒർത്ത, പേര് ഓർത്തു വെച്ചേക്കുക, ഔഷധ ചെടികളെ കുറിച്ച് ഗാർഷ്യ ഡ ഒർത്ത രചിച്ച ഗ്രന്ഥം ആ വിഷയത്തിലുണ്ടായ ആദ്യകാല പഠനങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെയാണ് ചോദ്യോത്തര പുസ്തകം. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്തു. ഡ്വാർത്തെ ബർബോസ, ഗാസ്പർ കൊറിയ തുടങ്ങിയ സൂക്ഷ്മദർശികൾ കേരളത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ പോർച്ചുഗീസ് ബന്ധത്തിന്റെ നല്ല ഫലങ്ങളാണ്. പോർച്ചുഗീസുകാരാണ് കേരളത്തിൽ അച്ചടി നടപ്പാക്കിയത്. ഇമ്പോർട്ടന്റ് ആണ്. ജോവന്നീസ് ഗോൺസാൽവസ് എന്ന സ്പെയിൻകാരനായ ജസ്യൂട്ട് പുരോഹിതൻ പുസ്തകങ്ങൾ അച്ചടിക്കാൻ പ്രാദേശിക ഭാഷയിലെ അക്ഷരങ്ങൾ വെട്ടിയുണ്ടാക്കി. കൊച്ചിയിലും വൈപ്പിൻ കോട്ടയിലും പോർച്ചുഗീസുകാർ അച്ചടി ശാലകൾ സ്ഥാപിച്ചു. കഥകളിയുടെ ക്രിസ്തീയ അനുകരണമെന്ന് പറയാവുന്ന ചവിട്ട് നാടകം ആവിർഭവിച്ചതും ഒരു ജനകീയ കലാരൂപമായി വികസിച്ചതും പോർച്ചുഗീസ് പുരോഹിതന്മാരുടെ പ്രോത്സാഹനത്തിലായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പോർച്ചുഗലും ഇന്ത്യയും തമ്മിലുണ്ടായ ബന്ധം സാംസ്കാരികവും രാഷ്ട്രീയവുമായ ഫലങ്ങളെ സംബന്ധിച്ചിടത്തോളം ശൂന്യമാണ്. സംസ്കാര സമ്പന്നമായ ഒരു രാഷ്ട്രത്തിനും അഭിമാനിക്കത്തക്കതായ ഒരു ബന്ധത്തിനും ആ ചരിത്രത്തിൽ ഒന്നും തന്നെ കാണാനുമില്ല. അപ്പൊ ഇപ്പൊ പറഞ്ഞ പോയിന്റ്സ് സ്ഥിരം ചോദ്യങ്ങളാണ്. ഫസ്റ്റ് വൺ എന്താ പറഞ്ഞത്? അച്ചടി നടപ്പാക്കിയത് കേരളത്തിൽ അവരാണ്. അതുപോലെ ജോവന്നീസ് ഗോൺസാൽവസ് എന്ന സ്പെയിൻകാരനാണ് ജെസ്യൂട്ട് പുരോഹിതൻ പുസ്തകങ്ങൾ അച്ചടിക്കാൻ പ്രാദേശിക ഭാഷയിലെ അക്ഷരങ്ങൾ വെട്ടിയുണ്ടാക്കിയത്. അതുപോലെ നമ്മൾ പറഞ്ഞു കൊച്ചിയിലും വൈപ്പിൻ കോട്ടയിലുമാണ് ഇവര് അച്ചടിശാലകൾ സ്ഥാപിച്ചത്. ചവിട്ട് നാടകം സ്ഥിരമാണ്. കഥകളിയുടെ ക്രിസ്തീയ അനുകരണം എന്ന് പറയാവുന്ന ചവിട്ട് നാടകം ആവിർഭവിച്ചതും ഇതിനെ പ്രോത്സാഹിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുന്നതും ഒക്കെ പോർച്ചുഗീസ് പുരോഹിതന്മാരുടെ പ്രോത്സാഹനത്തിലായിരുന്നു. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് പോർച്ചുഗീസുകാരുടെ ആ ഒരു സംഭാവനകളെ പറ്റിയിട്ട് നമുക്ക് പറയാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസ് കാലത്തിന്റെ മതചരിത്രമാണ് പറയാൻ പോകുന്നത്. ഇതിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ചോദ്യം വന്നത്. നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിലേ പറയുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പഠിച്ചത് ഒരുപാട് കാര്യങ്ങളാണ്. അത് പോർച്ചുഗീസ് ബന്ധത്തിന്റെ ഇന്ത്യയിലെ ഫലങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ ഫലങ്ങളാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.